LDF തുടരുമെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കി കേരള കോൺഗ്രസ് എം. UDF ചവിട്ടിപ്പുറത്താക്കിയപ്പോൾ ചേർത്ത് പിടിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് ജോസ് കെ മാണി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമെന്നും കേരള കോൺഗ്രസ് എം നേതൃത്വം വ്യക്തമാക്കി.
രാഷ്ട്രീയ കേരളത്തെ ഉദ്വേഗത്തിലേക്ക് നയിച്ച കേരള കോൺഗ്രസിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം നാടകീയതകൾക്ക് ഇടം നൽകാതെ നേതൃത്വം. ചെയർമാൻ ജോസ് കെ മാണിയും മന്ത്രി റോഷി അഗസ്റ്റിനുമടക്കമുള്ള 5 നിയമസഭാംഗങ്ങളും ഓഫീസിന് മീറ്ററുകൾക്കകലെ വാഹനം നിർത്തി ഒരുമിച്ച് നടന്നാണ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്കെത്തിയത്. ഭിന്നതയില്ലെന്ന സന്ദേശം നൽകലായിരുന്നു ലക്ഷ്യം. ഒടുവിൽ LDFൽ തന്നെ തുടരുമെന്ന് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി.
ഈ പറയുന്ന അധ്യായം തുറക്കാത്ത ഒരു അധ്യായമാണല്ലോ, പിന്നെ എന്തിനു ചർച്ച ചെയ്യണം? ചവിട്ടി പുറത്താക്കിയപ്പോൾ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നിക്കാണും.
പ്രതിസന്ധി ഘട്ടത്തിൽ ചേർത്തു പിടിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
കേരള കോൺഗ്രസ് പാർട്ടിയെ ചേർത്ത് പിടിച്ചത് CPM ആണ്, ഇടതുപക്ഷമാണ്. അത് ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അത് എവിടെ പറയുന്നതിന് ഞങ്ങൾക്കൊരു വിഷമവും ഇല്ല. അതിനകത്ത് ചേർത്ത് പിടിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനാണ് തീരുമാനം.
ഇപ്രാവശ്യം 13 സീറ്റ് മിനിമം എങ്കിലും അത് വേണം. അത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് എത്രമാത്രം കടക്കാൻ കഴിയും എന്നുള്ളതും ചർച്ച ചെയ്യണം എന്ന് പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട്.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് പലയിടങ്ങളിലും ഇടതു പിന്തുണ കിട്ടിയില്ലെന്ന വിമർശനം ചില ജില്ലകളിലെ നേതാക്കൾ ഉന്നയിച്ചു. യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ മുന്നണി മാറ്റ ചർച്ചകൾക്ക് ജോസ് കെ മാണി തടയിട്ടതോടെ അഭ്യൂഹങ്ങൾക്ക് താൽക്കാലിക വിരാമം. റിപ്പോർട്ടർ, കോട്ടയം.